ഇപ്പം നിങ്ങൾ ചർച്ച് ഫോർ സെയിലിന് അടിച്ചാൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന ചർച്ചുകൾ ലിസ്റ്റ് കിട്ടും. അതിൽ തന്നെ എത്ര വില, ഏത് പേർപ്പസിലുള്ളതാണ്. ചിലത് കോമൺ പേർപ്പസ് ആയിരിക്കും, ചിലത് ആരാധന ഇതായിരിക്കും. അപ്പോൾ ഇത് വാങ്ങാൻ വരുന്നവർ നോക്കും, പള്ളിയാക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ വേറെ പെർമിറ്റൊന്നും വാങ്ങേണ്ടാത്ത രീതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ സൗകര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ചർച്ചുകൾ വാങ്ങി പള്ളി, കാരണം ചർച്ച് വിൽക്കാൻ വെച്ചിരിക്കുകയാണത് വാങ്ങാം. അതിൻ്റെ നിയമപ്രകാരം പള്ളിയാക്കുന്നതിന് തടസ്സം ഉണ്ടാവില്ല. നേരെ മറിച്ച് നിങ്ങൾ മസ്ജിദ് ഫോർ സെയിലിന് അടിച്ചു നോക്കിയാൽ ചിലപ്പം മരത്തിൻ്റെ മിമ്പർ കിട്ടും, അല്ലെങ്കിൽ ബെഞ്ചോ ഡെസ്കോ കിട്ടും. ഒരിക്കലും പള്ളി സെയിലിന് കിട്ടില്ല. ChatGPTയിൽ കൊടുത്തു, ചർച്ചുകളൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട്, പള്ളികൾ വാങ്ങാൻ കിട്ടുന്നില്ല, എന്തുകൊണ്ട്? അപ്പോൾ അതിൽ ആൻസർ പള്ളികൾക്ക് WAQF ലോൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ട്. ഈ മിമ്പർ വിറ്റാൽ എന്താ നിയമം എന്നറിയോ? ഏത് ഉദ്ദേശത്തിലാണ് ഒരാൾ ഇപ്പോൾ ഒരു കൂളർ WAQF ചെയ്തു പള്ളിയിൽ, അപ്പോൾ കൂളർ നമ്മൾ വിൽക്കുകയാണെങ്കിൽ ആ പൈസ വാങ്ങി അടുത്ത കൂളറിൽ നമ്മൾ ആ പൈസ നിക്ഷേപിക്കണം. കാരണം ഇത് WAQF ചെയ്ത ആളുടെ ഉദ്ദേശം ആളുകൾക്ക് തണുത്ത വെള്ളം കൊടുക്കലാണ്. ഇപ്പോൾ ചൂടുകാലാണ്, പുറത്ത് കൂളർ വെച്ച് നാട്ടിലെല്ലാവരും വെള്ളം എടുത്തുകൊണ്ട് പോവാണ്. അപ്പോൾ അവർക്ക് വെള്ളം നൽകാൻ വേണ്ടിയായിരിക്കും ഈ WAQF ചെയ്ത ആളുടെ നിയ്യത്ത്, ഉദ്ദേശം. അത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു, എന്നത് സ്ക്രാപ്പിൽ കൊടുക്കുകയാണ്. 1000 ഉറുപ്പ്യ കിട്ടുള്ളൂ കരുത ഒരു ഉദാഹരണത്തിന്. ഈ പൈസ നിർബന്ധമായിട്ടും അടുത്ത കൂളർ വാങ്ങുമ്പോൾ അതിൽ വെക്കണം. അത്രത്തോളം WAQF ചെയ്ത ആളുടെ ഉദ്ദേശത്തെ പാലിക്കണം. ഇപ്പോൾ ഇമ്മൂവബിൾ ആയിട്ടുള്ള സംഗതികളുണ്ട്, ഭൂമി, കെട്ടിടം പോലെ, അത് നീക്കിക്കൊണ്ടുപോകാൻ കഴിയില്ല. എന്നാൽ പാത്രം, ഗ്ലാസ്, കൂളർ ഇതൊക്കെ മൂവബിളാണ്, വേറെ സ്ഥലങ്ങളിൽ കൊണ്ടുപോകാം. പക്ഷേ വസ്തു സ്ഥായിയായിട്ട് നിലനിൽക്കുന്നതാണ്. ഇങ്ങനത്തെ സാധനങ്ങളെ WAQF ചെയ്യുക, ഇമ്മൂവബിൾ ആവട്ടെ അല്ലാതിരിക്കട്ടെ, സ്ഥായിയായി നിലനിൽക്കുന്ന സാധനങ്ങളെ WAQF ചെയ്യുക. അപ്പോൾ 1000 റുപ്യ WAQF ചെയ്യാൻ കഴിയില്ല, കാരണം 1000 റുപ്യ ചിലവാക്കിയിട്ട് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. 1000 റുപ്യൻ്റെ പാത്രങ്ങൾ നമുക്ക് WAQF ചെയ്യാൻ പറ്റും, കാരണം അതിനെ നിലനിർത്തിക്കൊണ്ട് അതിനെ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ലോകത്തൊരു ഭൂമി, ഒരു കെട്ടിടം അല്ലെങ്കിൽ ഇതുപോലുള്ള വസ്തു വകകൾ കൃത്യമായ ഉദ്ദേശത്തിൽ സംരക്ഷിക്കാനുള്ള ഏറ്റവും ഉദാത്തമായ നിയമമാണ് WAQFിൻ്റെ നിയമം. വീടുകൾ WAQF ചെയ്യാറുണ്ട്. ഉദാഹരണത്തിന് നമ്മളെ മാഹിലുള്ള കുടുംബ വീട് വഖഫാണ്. കോഴിക്കോട് കുറ്റിച്ചിറയിൽ എത്രയോ തറവാടുകൾ വഖഫാണ്. WAQF ചെയ്യുന്ന വ്യക്തിക്ക് അതിലെ നിബന്ധനകൾ പറയാം. ഇപ്പോൾ ചില ആധാരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, മക്കൾക്ക് ഇവിടെ താമസിക്കാം, പെൺ താവഴിയായിട്ടുള്ള തലമുറകൾക്ക് എത്ര കാലം വേണമെങ്കിലും ഇവിടെ താമസിക്കാം, തലമുറ അറ്റുപോകുന്ന പക്ഷം ഇന്ന ദൗത്യത്തിന് അല്ലെങ്കിൽ ഇന്ന സ്ഥാപനത്തിന് ഇത് കൈമാറണം. ഇപ്പോൾ രണ്ട് ഉദ്ദേശം അവർ നടന്നു. ഒന്ന്, ഏതെങ്കിലും മൂത്ത മകനോ വേറെ ആരെങ്കിലും താൽക്കാലിക ലാഭം കണ്ടത് വിറ്റ് ബാക്കി മക്കൾ വഴിയാതായി പോകാതിരിക്കാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ രീതിയിലൊക്കെ പറയാം, റാങ്ക് കിട്ടി, മുമ്പോട്ടുള്ള പഠനത്തിന് സൗകര്യമില്ല, അല്ലെങ്കിൽ ഫുൾ A+ കിട്ടി മുമ്പോട്ട് പഠിക്കാൻ സാധിക്കുന്നില്ല, അങ്ങനെയുള്ള കുട്ടികളുടെ ഫീസിന് വേണ്ടി ഇതിൻ്റെ അങ്ങനെ ഷർത്തുകൾ വെക്കാം. തലമുറ അറ്റുപോകുന്ന പക്ഷം, താമസം ഇവിടെ ഇല്ലാതാകുന്ന പക്ഷം ഇതിന്ന സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഇന്ന ആവശ്യങ്ങൾക്ക് കൈമാറണം എന്ന് പറയുമ്പോൾ അതുവരെ ഇവിടെയുള്ള വരുമാനങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് ഇത്ര രൂപ ദാനം കൊടുക്കണം. അങ്ങനെ എന്താണോ അതിൻ്റെ ഷർത്ത് അതനുസരിച്ചാണ് നീങ്ങുക. ഉമർ റളിയല്ലാഹു അൻഹു ഒരു ഭൂമി ദാനം ചെയ്യുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ നിബന്ധനകൾ വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽപ്പെട്ടതാണ് വിൽക്കരുതെന്നൊക്കെ. അതാണ് വിൽക്കാതെ സൂക്ഷിക്കുന്നത്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അവിടെയുള്ള എന്തെങ്കിലും വസ്തുവകകൾ ഉപയോഗിക്കാൻ പറ്റാതായി, ഒരു കൂളറാണ്, അതിനകത്ത് വെള്ളം തണുപ്പിക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിനെ സ്ക്രാപ്പിൽ കൊടുക്കുകയാണ്. ആ കിട്ടുന്ന പൈസ അതുപോലത്തെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. പള്ളിയിലെ ഫാനൊക്കെ മാറ്റാണ്, വിൽക്കാൻ പോകണം, അതിപ്പോൾ ആവശ്യമില്ല, സ്ക്രാപ്പിൽ കൊടുത്തു. ഇനി പള്ളി AC ആക്കുകയാണ്, അപ്പം റൂമിൽ തണുപ്പ് കിട്ടുക എന്നുള്ളതാണല്ലോ ഉദ്ദേശം. ആ AC-ൻ്റെ ആവശ്യത്തിന് വേണ്ടി ഈ പൈസ, അഥവാ ഇത് കൊടുത്ത ആളുടെ ഉദ്ദേശം പരമാവധി സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രാധാന്യം, അതിൻ്റെ ഉദ്ദേശം അതാണ്. പിന്നെ ഇതിൻ്റെ അടുത്ത വശമാണ് ഇത് കൈകാര്യം ചെയ്യുന്ന മുത്തവല്ലിമാർ പലപ്പോഴും ഇതിനെ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളത്. ഇന്നിപ്പോൾ ഇവരിതാ ചൂണ്ടിക്കാണിക്കുന്നത്. പല സ്ഥലങ്ങളിലും WAQF ബോർഡിനെ ഒരു പൊളിറ്റിക്കൽ ട്രാഷ് ബിന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പദവിയൊന്നും കൊടുക്കാൻ പറ്റാത്ത റിട്ടയർഡായി MP ആക്കാനോ മന്ത്രിയാക്കാനോ ഒന്നും ഉദ്ദേശമില്ല. ഇപ്പോൾ അദ്ദേഹത്തെ WAQF ബോർഡിൽ കൊണ്ടുവരുത്തും. ഇദ്ദേഹം ഒരു ദീനിനോട് കൂറില്ലാത്ത ഏതെങ്കിലും ആര്യാടൻ ടൈപ്പാണെങ്കിൽ, ഞാൻ മുസ്ലിമാണെന്ന് പറയാൻ മടിയുള്ള, അല്ലെങ്കിൽ നിരീശ്വരവാദികളുടെ കൂടെ ഹദീസ് നിഷേധികളുടെ കൂടെയൊക്കെ പോയി അതിലാണ് അഭിമാനം എന്ന് കരുതുന്ന ടൈപ്പാണെങ്കിൽ ഇയാൾക്ക് എന്ത് WAQF, എന്ത് മഹ്ഷറ, എന്ത് പടച്ചോൻ. 50,000 രൂപ സെൻറ്റിന് കിട്ടേണ്ട സ്ഥലത്ത് വേണമെങ്കിൽ ഒരു ഏക്കർ ഇവർ 10,000 രൂപയ്ക്ക് വെക്കും. അതിൽ നിന്നൊരു 1000 രൂപ കമ്മീഷൻ എടുക്കാൻ നോക്കും. ഇങ്ങനത്തെ സംഗതിയാണ് ഇവർ മുമ്പിൽ വെക്കുന്നത്. ഇങ്ങനെയൊക്കെ പലപ്പോഴും WAQF നിയമങ്ങൾ പല മുത്തവല്ലിമാരും പല കമ്മിറ്റികളും ദുരുപയോഗം ചെയ്യുന്നു. അപ്പോൾ ആരെയാണ് മാറ്റേണ്ടത്? WAQF നിയമമാണോ മാറ്റേണ്ടത് അതോ അവരെയാണോ മാറ്റേണ്ടത്? അവരല്ലേ മാറ്റേണ്ടത്. എന്നിട്ട് വഖഫിൻ്റെ പ്രോപ്പർട്ടികളുടെ കൈകാര്യം ചെയ്യുന്ന രീതി സുതാര്യമാക്കല്ലേ ചെയ്യേണ്ടത്. ഇപ്പോൾ ഗവൺമെൻറ് ഭൂമി അതിൻ്റെ ന്യായമായ വില കിട്ടാത്ത രീതിയിൽ വിൽക്കുകയോ പാട്ടത്തിന് കൊടുക്കുകയോ ചെയ്താൽ അതിനെ അഴിമതിയായിട്ട് കണക്കാക്കുന്നില്ലേ? അതേപോലെ ഇതിനെ അഴിമതിക്കാരായി കണ്ട് അവരെ മാറ്റല്ലേ ചെയ്യേണ്ടത്, അല്ലാതെ വഖഫിൻ്റെ നിയമമല്ലല്ലോ മാറ്റേണ്ടത്. അപ്പോൾ വഖഫിൻ്റെ ഈ ഭൂമികൾ കണ്ടെത്തി ഇതിനെ പരസ്യപ്പെടുത്തി പരമാവധി വരുമാനം കണ്ടെത്താൻ, പരമാവധി ഉപയോഗം കണ്ടെത്താൻ ആർക്ക് സാധിക്കോ അവരുമായി ചേർന്നതിനെ ഡെവലപ്പ് ചെയ്യണം. ഇന്ന് ലാൻഡ് ഡെവലപ്മെൻറ്റിനുള്ള പല വഴികളും വന്നത് WAQF എന്നാണ്. ഉദാഹരണത്തിന് പകടി എന്ന് പറയുന്ന സിസ്റ്റം ഉണ്ട് വാടകയിൽ. ഇപ്പോൾ വാടകയ്ക്ക് ഒരാൾ കെട്ടിയെടുക്കുക, 11 മാസം അഗ്രിമെൻറ്റ് എഴുതുമ്പോൾ 11 മാസത്തേക്കാണ് അഗ്രിമെൻറ്റ്. 11 മാസം കഴിഞ്ഞാൽ ഇയാൾ ഒഴിപ്പിക്കാൻ ചാൻസ് ഉണ്ടെങ്കിൽ എങ്ങനെ അവിടെ ഇൻവെസ്റ്റ് ചെയ്യും? ഒരു ഹോട്ടൽ തുടങ്ങാനുള്ള അവിടെ എങ്ങനെ സീലിംഗ് വർക്ക് ചെയ്യും? എങ്ങനെ അവിടെ ചെയറും ടേബിളൊക്കെ കൊണ്ടുപോയി വെക്കും? പറിച്ചു നടാൻ പറ്റും ഓരോ വർഷം കൂടുമ്പോൾ? അപ്പോൾ കുറേ കാലത്തേക്ക് ഒഴിപ്പിക്കുകയില്ല എന്നൊരു ഉറപ്പിന് വേണ്ടി ഇവർ പകുതി കൊടുക്കും. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഒരു നിശ്ചിത കാലത്തേക്ക് ഒഴിപ്പിക്കൂലെന്നർത്ഥം. അഥവാ ഒഴിപ്പിക്കുകയാണെങ്കിൽ തന്നെ നല്ലൊരു സംഖ്യ തിരിച്ചു കൊടുക്കും. ഈ പ്രൊട്ടക്ഷന് വേണ്ടിയാണ് പകുതി കൊടുക്കുന്നത്. ഈ പകുതി ഇതിൻ്റെ ശരിയായ രൂപമുണ്ട്, ഇസ്ലാമികമായിട്ടുള്ള നല്ല രീതിയുണ്ട്. ഇത് വന്നത് WAQF എന്നാണ്. കാരണം വഖഫിൽ പലപ്പോഴും ലാൻഡ് ഉണ്ടാകും, ഡെവലപ്പ് ചെയ്യാനുള്ള പൈസ ഇല്ല, അല്ലെങ്കിൽ അതിനുള്ള കെട്ടിടമില്ല. അപ്പോൾ ആർക്കാണോ ആവശ്യം, ഇപ്പോൾ 2 ഏക്കർ സ്ഥലമുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനം, ഷോപ്പിംഗ് മോളോ ഹോട്ടലോ കൺവെൻഷൻ സെൻറ്ററോ എടുക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അതിനുവേണ്ടി നിക്ഷേപിക്കാൻ പറ്റുന്ന ആളിൽ നിന്നും 50 വർഷത്തേക്ക് വാടക കണക്കാക്കി മുൻകൂറായിട്ട് വാടകൻ്റെ ഒരു ഭാഗം വാങ്ങാൻ, ആ പൈസ കൊണ്ട് ഇത് ഡെവലപ്പ് ചെയ്യുന്നു. ആനുപാതികമായിട്ട് അദ്ദേഹത്തിൻ്റെ വാടക അതിന് കണക്കായിട്ട് കുറച്ച് കൊടുക്കുന്നു. സമയബന്ധിതമായിട്ട് അദ്ദേഹം തന്ന ആ പൈസേൻ്റെ കണക്ക് തീരുന്നു. ഇത് പകടി വന്ന അതിൻ്റെ ഒറിജിനൽ രൂപമാണ്, അതിൻ്റെ അടിസ്ഥാന രൂപം ഇങ്ങനെയാണ്. സ്ഥലമുണ്ട്, ഡെവലപ്പ് ചെയ്യാനുള്ള പൈസ ഇല്ല. അപ്പോൾ ആർക്കാണ് ആവശ്യമുള്ളത് അവരിൽ നിന്ന് മുൻകൂറായിട്ട് വാടക കണക്കാക്കി വാങ്ങി സമയബന്ധിതമായിട്ട് അത് മൈനസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള രീതിയിൽ ഫണ്ട് ചെയ്യാം, അതല്ലാതെ പാർട്ട്ണർഷിപ്പ് വ്യവസ്ഥയിലാകാം. അപ്പോൾ ഏതൊക്കെ രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്ന് കണ്ടെത്തി WAQF ഭൂമികൾ ഡെവലപ്പ് ചെയ്തെടുത്താൽ അതിന് എത്രയോ പേർക്ക് വിദ്യാഭ്യാസത്തിന്, ചികിത്സക്ക് ഈ സമ്പത്ത് ഉപകാരപ്പെടും. അപ്പോൾ ഇതിൻ്റെ ഫണ്ട് ചെയ്യാനും ഡെവലപ്പ് ചെയ്യാനുള്ള വഴികൾ കണ്ടുപിടിക്കുക, ഇതിനെ സുതാര്യമാക്കി മാറ്റുക, അഴിമതിക്കാരെ മാറ്റി നിർത്താനുള്ള വകുപ്പുകൾ നോക്കുക. അങ്ങനെ ഇതിനെ നന്നാക്കുന്നതിന് പകരം WAQF ഭൂമി തന്നെ കയ്യേറി പോകാനുള്ള അതിൻ്റെ ഇതിനിട്ടിരിക്കുന്ന പേര് ഉമ്മീദ് എന്നാണ്, പ്രതീക്ഷ എന്നർത്ഥമുള്ള പേരിട്ടിട്ടുള്ളത്. ഈ വഖഫിൻ്റെ അമെൻമെൻറ്റ് ബില്ലിനിട്ടിരിക്കുന്ന പേര് ഉമ്മീദ് എന്നാണ് ഇട്ടിരിക്കുന്നത്, പ്രതീക്ഷ. നിരാശയിലേക്ക് തള്ളിവിടുന്ന നിയമമാണ്. പേരുമാറ്റമല്ല, പെരുമാറ്റമാണ് പ്രധാനം.